പ്രഗത്ഭരായ പണ്ഡിതന്മാരിലും ഹദീസ് പണ്ഡിതരിലും ചരിത്ര പണ്ഡിതരിലും പ്രമുഖനായ ഒരാളാണ് ഇബ്നു ഇസ്ഹാഖ് റഹിമഹുല്ലാഹ്. സഹാബികളിൽ നിന്നെല്ലാം അറിവ് നുകർന്ന പ്രമുഖ താബിഈയായ പണ്ഡിതനാണ് ഇബ്നു ഇസ്ഹാഖ്. അദ്ദേഹത്തിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം വിവരിക്കുന്ന അസ്സീറത്തുൻ നബവിയ്യ എന്ന ഗ്രന്ഥം വിശ്വപ്രസിദ്ധമാണ്. പ്രവാചകന്റെ ചരിത്രം പരാമർശിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രഥമ ഗണനീയമായി എണ്ണപ്പെടുന്ന ഗ്രന്ഥമാണ് ഇബ്നു ഇസ്ഹാഖ് എന്നവരുടെ അസ്സീറത്തുൻ നബവിയ്യ. അപ്പൊ മഹാനുഭാവൻ പറഞ്ഞു, ലമ്മാ കാനൽ യൗമു സാബിഉ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം നടന്ന് ഏഴാമത്തെ ദിവസം ദബഹ അൻഹു ജദ്ദുഹു അബ്ദുൽ മുത്തലിബ്, ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അറവ് നടത്തി. വഖാമ ബിഅംരിഹി കമാ യജിബു, എങ്ങനെയൊക്കെയാണോ ഒരു കുഞ്ഞ് ജനിച്ചാൽ കാര്യങ്ങൾ നടത്തേണ്ടത് അതേ പ്രകാരം ആ മുറക്കനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബ് നിർവഹിച്ചു, നിറവേറ്റി, നടത്തി. വദആ ഖുറൈശൻ, ഖുറൈശികളെയൊക്കെ ക്ഷണിച്ചു. വഅത്അമഹും വഅക്രമഹും, അവർക്ക് നല്ല ആതിഥ്യവും നല്ല സൽക്കാരവും അവരുടെ പദവിയൊക്കെ അനുസൃതമായ സ്വീകരണമൊക്കെ അവർക്ക് നൽകുകയും ചെയ്തു. ഫലമാ അക്കലു, അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ആ സൽക്കാരത്തിൽ പങ്കെടുത്ത ആളുകൾ പിരിഞ്ഞു പോകാൻ നേരത്ത് അവര് അബ്ദുൽ മുത്തലിബിനോട് ചോദിച്ചു. അബ്ദുൽ മുത്തലിബ് ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുടിചൂടാ മന്നനാണ്, അവരുടെ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവാണ്. എല്ലാ അർത്ഥത്തിലും അവർ ബഹുമാനിക്കുകയും ആദരിക്കുകയും സർവത്ര അംഗീകരിക്കപ്പെടുകയും എന്ത് പ്രയാസമോ പ്രതിസന്ധിയോ വന്നാലും അവരൊക്കെ ഓടിച്ചെല്ലുന്ന ഇടമാണ് അബ്ദുൽ മുത്തലിബ് എന്നവരുടെ വീട്, അവരുടെ ഏറ്റവും വലിയ നേതാവാണ്. അപ്പൊ അബ്ദുൽ മുത്തലിബിനോട് അവർ ചോദിച്ചു, മാ സമ്മൈത ഇബ്നക്, എന്താണ് അങ്ങ് കുട്ടിക്ക് പേരിട്ടിട്ടുള്ളത്, നാമകരണം നടത്തിയത് എന്താണ്? ഖാല, അദ്ദേഹം പറഞ്ഞു, സമ്മൈതുഹു മുഹമ്മദ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ മുഹമ്മദ് എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. അത് അറബികൾക്കിടയിൽ അങ്ങനെ ഒരു പ്രചാരത്തിലോ ഉപയോഗത്തിലോ അതുവരെ ഉണ്ടായിരുന്ന ഒരു പേരല്ല. മുഹമ്മദ് എന്നൊരു പേരിടുക അറബികൾക്കിടയിൽ അങ്ങനെ ഒരു സാഹചര്യം മുമ്പ് ഉണ്ടായിട്ടില്ല. അതൊരു പുതിയ നാമമാണ്. ഫഖാലു, അവർ ചോദിച്ചു, ഖദ് റഅയ്ത അൻ അസ്മാഇ ആബായിക്, പിതാക്കന്മാരും പ്രപിതാമഹന്മാരും ഒക്കെ ഉപയോഗിക്കുകയും സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്ന പേരുകളൊക്കെ വേണ്ടെന്ന് വെച്ച് എന്താ ഒരു പുതിയ പേരിലേക്ക് പോയത്? മുഹമ്മദ്. സ്തുതിക്കപ്പെടേണ്ടവൻ, സ്തുതിക്കപ്പെട്ടവൻ, സ്തുതിക്കപ്പെടുന്നവൻ, കീർത്തിക്കപ്പെടുന്നവൻ, മറ്റുള്ളവരാൽ പ്രശംസിക്കപ്പെടുന്നവൻ എന്നൊക്കെയാണ് മുഹമ്മദ് എന്ന നാമത്തിന്റെ അർത്ഥം. അപ്പോ അബ്ദുൽ മുത്തലിബ് അതിന് പറഞ്ഞത് ഖാല അറത്തു അൻ യഹ്മദഹു മൻ അലൽ ഉബ്റ, ഭൂമുഖത്തുള്ള സർവരും ഈ കുഞ്ഞിനെ സ്തുതിക്കണം, ഈ കുഞ്ഞിന്റെ മാഹാത്മ്യം പറയണം, ഈ കുഞ്ഞിനെ കുറിച്ച് വാതോരാതെ പ്രശംസകൾ കൊണ്ട് മൂടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എന്റെ ഈ കുഞ്ഞിന് ഞാൻ മുഹമ്മദ് എന്ന് പേര് കൊടുത്തു എന്ന് അബ്ദുൽ മുത്തലിബ്.